തിരുവോണത്തിന്റെ ഓളം ഇവിടെ അല്ലല്ലോ, അങ്ങ് കൊച്ചിയിലല്ലേ. മണിക്കൂറുകൾക്കുള്ളിൽ കൊച്ചിയിൽ ആവേശത്തിന്റെ തിരിയിളക്കവുമായി മലയാളികളുടെ ഓണാഘോഷം അതിന്റെ പരകോടിയിലെത്താൻ പോകുന്നത് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കലൂരിൽ വെച്ചിട്ടായിരിക്കും. അതിനകത്ത് സംശയമൊന്നുമില്ല. ഇനിയിപ്പം സീസൺ ഓപ്പണറാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൽ നടക്കാൻ പോകുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ ചെറിയ ആശങ്കകൾ അവിടെ അവിടെ ഇല്ല എന്നൊരിക്കലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ നമ്മൾ ഗോൾ കീപ്പർ നിരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കരൺജിത് സിംഗ് പോയി. അതുകൂടാതെ ലോണിയായിട്ട് വന്ന ലാറ ശർമ്മ അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ലാറ ശർമ്മയും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയി. പിന്നെ സച്ചിൻ അമർനാഥ് സുരേഷ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിലെ നിലവിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് താരത്തിനോടൊപ്പം ചേരുന്നത് നമ്മൾ ഗോവയിൽ നിന്നും കൊണ്ടുവന്ന നോറ ഫെർണാണ്ടസും പിന്നെ ഡ്യൂറന്റ് കപ്പിൽ ഒരു രക്ഷയില്ലാത്ത കിടിലൻ പ്രകടനം കാഴ്ചവെച്ച സോംകുമാർ വർമ്മ എന്ന കൊച്ചു പയ്യനുമാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിൻ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ആണ്. പക്ഷേ സച്ചിൻ സുരേഷിന് ടൈറ്റ് കോമ്പറ്റീഷൻ നൽകാൻ സോംകുമാർ വർമ്മയെ കൊണ്ട് കഴിയും. പിന്നെ നോറയുടെ കളി എന്താണ് എങ്ങനെയാണ് എന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ അർബാസിന്റെ കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം ഈ താരങ്ങൾക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ ഇത്തിരി കുഴപ്പമുണ്ട്, അത് നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ആ കുഴപ്പമുണ്ടെങ്കിൽ പോലും പരിശീലകനായിട്ടുള്ള സ്ലാവൻ പ്രകോസ്കി ഉള്ളിടത്തോളം കാലം ഗോൾ കീപ്പിംഗ് യൂണിറ്റിനെ കുറിച്ച് ടെൻഷൻ വേണ്ട എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ ഒരു ഗ്ലാഡിയേറ്ററിനെ പോലെ ഉറച്ചു നിന്ന് പ്രതിരോധിച്ചത് ക്രൊയേഷ്യൻ വൻമതിലായിട്ടുള്ള മാർക്കോ ലെസ്കോവിച്ച് ആണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വരാൻ പോകുന്ന സീസണിൽ മാർക്കോ ലെസ്കോവിച്ചിന്റെ കരുത്തിന്റെ കാവൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇല്ല. അതിന് പകരമായിട്ട് ആരായിരിക്കും ആ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് ഒരു പരിധിവരെ ഉത്തരം കണ്ടെത്തി പറയാൻ കഴിയുന്നത് അലക്സാണ്ടർ കൊയേഫ് എന്ന ഫ്രഞ്ച് താരമാണ്. സ്പെയിന്റെ നാഷണൽ ടീമിലെ അണ്ടർ ഏജ് കാറ്റഗറികളിൽ കളിച്ചു. അതിനോടൊപ്പം യൂറോപ്പിലെ വിവിധ ടോപ്പ് ഡിവിഷൻ ലീഗുകളിൽ കളിച്ച് അനുഭവ സമ്പത്തിന്റെ വലിയൊരു ഭാണ്ഡക്കെട്ടുമായിട്ടാണ് ആര് അലക്സാണ്ടർ കൊയേഫ് ഇന്ത്യൻ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നത്, വെച്ചതും കളിക്കുന്നതും. കൊയേഫ് വളരെ മികച്ച പ്രകടനം മധ്യനിരയിൽ കാഴ്ചവെക്കും. അതേ ആള് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണ്, സെന്റർ ബാക്ക് ആണ്, റൈറ്റ് ബാക്ക് ആണ് തുടങ്ങിയ മേഖലകളിലെല്ലാം കളി കഴിവ് തെളിയിച്ചിട്ടുള്ള താരത്തിന് മിഡ്ഫീൽഡിൽ കളിക്കാനാണ് താല്പര്യം എന്ന് പുള്ളിയുടെ അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിൽ പിന്നെ നമ്മുടെ മോണ്ടിനെഗ്രിൻ പ്രതിരോധ നിര താരവും വൈസ് ക്യാപ്റ്റൻ ആംബാൻഡ് അണിയുകയും ചെയ്യുന്ന മിലോസ് ഡ്രിങ്കിച്ച് ആണ് അവിടെ ഉള്ളത്. പിന്നെ ഇന്ത്യൻ ഓപ്ഷനുകളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിശ്വസ്തനായ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഹോർമിപാം റൂയിവെ അവിടെയുണ്ട്. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും വിന്നിംഗ് മെന്റാലിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ടൈറ്റിൽ വിന്നിംഗ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്ന പ്രീതം കോട്ടാൽ അവിടെയുണ്ട്. സോ സെന്റർ ബാക്ക് പൊസിഷൻ ഒരു പരിധി വരെ സോളിഡ് ആണ് എന്ന് പറയാം. ഒരു ഫോറിൻ പ്ലെയർ അവിടെ അവൈലബിൾ ആണ്, ഒരു ഡൊമസ്റ്റിക് പ്ലെയർ അവിടെ അവൈലബിൾ ആണ്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ റിച്ച് ആണ്. നവോച്ചോ സിംഗ് ഉണ്ട്, ഐബൻ ഡോഹലിംഗ് ഉണ്ട്, സഹീഫ് ഉണ്ട്. ലെഫ്റ്റ് ബാക്കിന്റെ കാര്യത്തിലും നമുക്ക് കോൺഫിഡന്റ് ആയിട്ടിരിക്കാം. പക്ഷേ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് വരുമ്പം അവിടെ ഒരു പ്രശ്നമാണ്. കാരണം റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇപ്പം പ്രോപ്പർ റൈറ്റ് ബാക്ക് എന്ന് പറയാൻ കഴിയുന്നത് രണ്ടേ രണ്ട് താരങ്ങളാണ്. ഒന്ന് സന്ദീപും മറ്റൊന്ന് നമ്മുടെ പ്രബീർ ദാസും. ദാസേട്ടന്റെ ഫിറ്റ്നസ് കൺസേൺ ഇത്തിരി പ്രശ്നം തന്നെയാണ്. ഫിറ്റ്നസ് ഇതുവരെയും എൻഷുർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രോപ്പർ റൈറ്റ് ബാക്ക് രണ്ട് പേരേ ഉള്ളൂ. ആളുകളുടെ രണ്ട് പേരുടെയും നിലവിലെ അവസ്ഥയും ഫോമും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. സോ പ്രതിരോധത്തിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മധ്യനിരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മധ്യനിരയുടെ എഞ്ചിനായിരുന്ന ജീക്സൺ സിംഗ് തനോജും ടീം വിട്ടു പോയതോടുകൂടി അവിടെ ഒരു വിടവ് വന്നിട്ടുണ്ട്. നികത്താൻ പറ്റാത്തത്ര വലിയ വിടവ് തന്നെയാണ്. എങ്കിൽ പോലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ടേ രണ്ട് താരങ്ങൾ, ഒന്ന് നമ്മളുടെ അസറും മറ്റൊന്ന് ഫ്രെഡി ലാലങ്മാവിയാണ്. രണ്ട് താരങ്ങളുടെയും ടാലന്റിന്റെ കാര്യത്തിൽ ഒരു ചെറിയ കണ്ണുകിട സംശയം പോലുമില്ല. പക്ഷേ കരുത്തുറ്റ വിദേശ താരങ്ങൾക്കെതിരെ ഫിസിക്കൽ ബാറ്റിലിൽ ശാരീരികമായിട്ട് ഇവരെങ്ങനെ മികച്ചു നിൽക്കും അല്ലെങ്കിൽ പിടച്ചു നിൽക്കും എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം അസറിന്റെയും ഫ്രെഡിയുടെയും ഫിസിക്കൽ എബിലിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പൊസിഷനിൽ കളിക്കാൻ അലക്സാണ്ടർ കൊയേഫിനെ കൊണ്ട് പറ്റും. അതുകൊണ്ട് കൊയേഫിനെ മിഡിലേക്ക് ഇറക്കിയിട്ടാലും അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ എടേ ഇതിനകത്ത് തന്നെ പറയാൻ രണ്ടുപേരുണ്ട്. ഡാനിഷ് ഫറൂഖ് പിന്നെ നമ്മുടെ ആരുണ്ട്, യോഷിൻബ മീട്ടയുണ്ട്. യോഷിൻബ മീട്ടയെ സംബന്ധിച്ചിടത്തോളം സീനിയർ ടീമിലെ ആദ്യത്തെ അരങ്ങേറ്റം ആയതുകൊണ്ട് തന്നെ അധികം പ്രകടനങ്ങൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല, പക്ഷേ കിട്ടിയാൽ കൊള്ളാം. ഡാനിഷ് ഫറൂഖ് is A പുള്ളി ഒരു വിശ്വസിക്കാൻ പറ്റുന്ന പ്ലെയർ അല്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. ഒടുക്കലത്തെ ആത്മാർത്ഥതയും അതിൻ്റെ അപ്പുറത്തെ ആറ്റിറ്റ്യൂഡും ഉണ്ട്. സോ വിശ്വസിച്ചിടാൻ പറ്റത്തില്ല. ചെറിയൊരു ഇടിവണ്ടിയാണ് ഡാനിഷ് ഫറൂഖ്. പക്ഷെ ആളിന്റെ കമ്മിറ്റ്മെന്റിന്റെ കാര്യത്തിലും മികവിന്റെ കാര്യത്തിലും ഒരു സംശയമില്ല. പക്ഷേ കൈവിട്ട കളി കളിക്കാൻ ഡാനിഷിന് മടിയില്ലാത്തത് കൊണ്ട് തന്നെ ഡാനിഷ് ഒരു സേഫ് ഓപ്ഷൻ അല്ല. പക്ഷേ രക്ഷകനായി അവതരിക്കാൻ ഡാനിഷിനെ കൊണ്ട് പറ്റും. അത് മുൻപ് ഡാനിഷ് തെളിയിച്ചിട്ടുള്ളതാണ്. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ വലത് ഫ്ലാങ്കിൽ ഐമനുണ്ട്. ഓക്കെ, നല്ലതാണ്. പിന്നെ തൊട്ട് പിന്നിൽ മുന്നേറ്റത്തിന് വേണ്ട സർവ്വസന്നാഹങ്ങളും ഒരുക്കി കൊടുക്കാൻ അഡ്രിയാൻ നിക്കോളാസ് ലൂണ റട്ടിമാറുണ്ട്. ഞാൻ മുന്നേറ്റ നിരയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും തള്ളിമിഴകലായി പോകുന്നത് കൊണ്ടാണ് ഞാൻ അധികം മെൻഷൻ ചെയ്യാത്തത്. പിന്നെ നോവാസ് ദോയി അവിടെ ഉണ്ട്. സോ ആ ഒരു ലെഫ്റ്റ് ഫ്ലാങ്കിന്റെ കാര്യത്തിൽ നമ്മൾ യാതൊരു വിധത്തിലും ഒരു ചിന്തയ്ക്കും പോകണ്ട. കാരണം നോഹ അവിടെ നോക്കിക്കോളും. അണ്ണന്റെ വെർട്ടിക്കൽ ടേണും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെർട്ടിക്കലായിട്ട് അകത്തേക്ക് കയറി സാധനങ്ങൾ പെടയ്ക്കാൻ നോഹയെ കൊണ്ട് പറ്റും. പിന്നെ സ്ട്രൈക്കിംഗ് സോണിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്ന ഗ്രീക്ക് ദേവന് പകരം ജീസസിനെ നമ്മൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഹെസിസ് ജിമിനസ് അഥവാ ജീസസ് ജിമിനസ് എന്ന് വിളിക്കുന്ന സൂപ്പർ സ്ട്രൈക്കർ ഉള്ളപ്പം നമ്മുടെ സ്ട്രൈക്കിംഗ് സോൺ സെറ്റാണ് എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ജീസസ് സെറ്റായി വരാൻ എത്ര സമയമെടുക്കും എന്നുള്ളത് ചോദ്യമാണ്. പിന്നീട് ഖാനിയൻ ഓപ്ഷനായിട്ടുള്ള ക്വാമി പെപ്ര ഉണ്ട്. അല്ലാത്ത പക്ഷം നോഹ അതിന്റെ ഇരട്ടിപ്പണിയും കൂടി എടുക്കേണ്ടി വരും. പിന്നെ ഇന്ത്യൻ സ്ട്രൈക്കർമാരുണ്ട് നമുക്ക് ഇഷാൻ പണ്ഡിതയെ പോലെ ഉള്ളത്. എന്നിരുന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനെ കുറിച്ചുള്ള ഒരു പെരിഫറൽ അവലോകനം ഇതാണ്. ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെയും അവലോകനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പം ഉറക്കത്തിന്റെ നല്ല പ്രശ്നമുണ്ട്. മെനങ്ങാന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് പോയി ബൈക്ക് ഓടിച്ച് തളർന്ന് ഇനി ഇപ്പം തിരിച്ചങ്ങോട്ട് പോകണം. ഉറക്കത്തിൻ്റെയും പ്രശ്നമുണ്ട്. So energy level steeper down ആണ്. സോ അഡ്ജസ്റ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കണ്ണും അടഞ്ഞു വരുന്നുണ്ട്.